ഭാരതത്തിന്റെ സനാതനധർമ്മം പഠിക്കാനും പഠിപ്പിക്കാനും നാം തയ്യാറാകണമെന്ന് മാതാ അമൃതാനന്ദമയി ദേവി. വിവേകാനന്ദ ഇന്റർനാഷണൽ റിലേഷൻസ് ഏർപ്പെടുത്തിയ വിവേകാനന്ദ അന്താരാഷ്ട്ര സമാധാന പുരസ്കാരം ഏറ്റുവാങ്ങുകയായിരുന്നു മാതാ അമൃതാനന്ദമയി. പ്രകൃതി എല്ലാവരുടേതുമാണ് എന്ന ചിന്തയിലൂടെ ലോകസമാധാനം നിലനിർത്താനാകുമെന്നും അമൃതാനന്ദമയി പറഞ്ഞു.
അമ്മ സേവനം ചെയ്തു അല്ലെങ്കിൽ പറയുന്നെങ്കിൽ അമ്മയ്ക്ക് നല്ല മക്കളെ കിട്ടി. അവരുടെ ത്യാഗവും സമർപ്പണവുമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പുരസ്കാരം ആ മക്കൾക്ക്, എല്ലാ രാജ്യത്തിലുള്ള മക്കളുടെ മക്കളുടെ ത്യാഗം കൂടിയാണ്, അവർക്ക് സമർപ്പിക്കുന്നത്. അമ്മ.
അന്താരാഷ്ട്ര തലത്തിൽ നടത്തിവരുന്ന പൊതുജനക്ഷേമ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരം. അമൃതപുരി ആശ്രമ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.